Hello guys, welcome back to our channel. നമ്മുടെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. ഷോർട്സ് അല്ലാത്ത ഫസ്റ്റ് വീഡിയോ ആണ്. ഒരു INTRODUCTION video ആയിട്ട് തുടങ്ങാൻ വിചാരിച്ചു. നമ്മൾ 6 ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല റെസ്പോൺസ് ഒക്കെ കിട്ടുന്നുണ്ട്. വ്യൂവേഴ്സ് നല്ലോണം ഉണ്ട്. പക്ഷെ സബ്സ്ക്രൈബേഴ്സ് ലൈക്ക് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. എൻ്റെ ചാനലിൽ 47 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇപ്പോൾ. അത് എന്നെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരായിരിക്കും കൂടുതലുണ്ടാവുക. ഒന്നോ രണ്ടോ പേരറിയാത്ത ആൾക്കാരുണ്ടെങ്കിലും. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഒരു INTRODUCTION video ആയിട്ടൊന്ന് തുടങ്ങാം. എന്തൊക്കെയാണ് നമ്മുടെ ചാനലിൻ്റെ എയിം, എന്തൊക്കെ വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ഉണ്ടാവുക, എന്നെക്കുറിച്ച്, എൻ്റെ പ്രൊഫഷനെ കുറിച്ചൊക്കെ ആ ഒരു ജസ്റ്റ് ഒരു INTRODUCTION തുടങ്ങാം വിചാരിച്ചു. എൻ്റെ INTRODUCTION തുടങ്ങാം. എന്നെല്ലാവർക്കും അറിയാമല്ലോ, എൻ്റെ ഇപ്പോഴുള്ള സബ്സ്ക്രൈബേഴ്സിനൊക്കെ എന്നെ അറിയാവുന്നതാണ്. എൻ്റെ പേര് സവിഷ്ണ എന്നാണ്. ഞാൻ ലാബ് ടെക്നീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ വീട് വയനാട് മാനന്തവാടി വാളാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്. ഞങ്ങൾ 4 പേരുള്ള ഒരു കുഞ്ഞു ഫാമിലിയാണ്. പിന്നെ ഒരു പട്ടിക്കുട്ടിയുണ്ട്. അതിൻ്റെ പേര് റോസ്ലി എന്നാണ്. അത് നമ്മുടെ ഫാമിലി മെമ്പറിനെ പോലെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എടുത്ത് പറഞ്ഞത്. പിന്നെ എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ലാബ് ടെക്നീഷ്യനാണ്. ഞാൻ ഇവിടെ മാനന്തവാടി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഒരു 1.5 മണിക്കൂർ യാത്രയേ ഉള്ളൂ. പക്ഷേ പോയി വരാവുന്ന ദൂരേ ഉള്ളൂ. എന്നാലും ഞാൻ ഇവിടെ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. ഡ്യൂട്ടി ടൈം അഡ്ജസ്റ്റ് ആവാത്തതുകൊണ്ട് രാവിലെ 6:15 വരുന്നതുകൊണ്ടും ഇപ്പം ഞാൻ ഇവിടെ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പോൾ വീക്ക്ലിയാണ് വീട്ടിൽ പോവുക. പിന്നെ ഇങ്ങനെ ലാബ് ടെക്നീഷ്യനായിട്ട് ഇങ്ങനെ പോകുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ എന്നെക്കുറിച്ചുള്ള INTRODUCTION ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചാനൽ ഞാൻ തുടങ്ങിയതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഫോർ എൻ എൻ്റർടൈൻമെൻറ്റ്. ഇപ്പം എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. അപ്പം എനിക്കൊരു യൂട്യൂബ് ചാനൽ വേണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഫണ്ണായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. നമ്മുടെ ചാനൽ മെയിനായിട്ടുണ്ടാവുക day in my lifes, ഹോസ്റ്റലിൽ നമ്മളെ ഹോസ്റ്റൽ റിലേറ്റഡ് വീഡിയോസ്, പിന്നെ ഞാൻ വീട്ടിൽ പോകുന്ന വീഡിയോസ്, വീക്ക്ലിയാണ് വീട്ടിൽ പോകുന്ന വീഡിയോസ്, പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു എൻ്റെ ഫാമിലി ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് ഉണ്ടാവുക. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.